അപ്പോൾ നമ്മുടെ Kerala police constable C P O തസ്തികയുടേതാണ്. C P ഒൻ്റെ നാല് ലിസ്റ്റുകളാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ഒരുപാട് പേര് കാത്തിരിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള ബറ്റാലിയനെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതായത് വന്നിട്ടുള്ള ലിസ്റ്റുകളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെയാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത്. ഇവിടെ കാറ്റഗറി നമ്പർ കാണാൻ സാധിക്കുന്നതാണ് എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ നമ്മളിനി കാറ്റഗറി നമ്പർ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതുന്നു. കാരണം എല്ലാ സി പി ഒൻ്റെയും കാറ്റഗറി നമ്പർ ഇത് തന്നെയാണ്. എല്ലാ ബറ്റാലിയനിലേക്കും ഒരുമിച്ചിട്ടായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഓരോന്ന് ചൂസ് ചെയ്ത് അപേക്ഷിക്കാൻ പറ്റുന്ന മാതൃകയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളിതിൽ ഏത് ബറ്റാലിയനിലേക്കാണോ അപേക്ഷിച്ചിട്ടുള്ളത് അതിൽ കൂടുതൽ കട്ട് ഓഫ്, I mean ഇതിൽ പറയുന്ന കട്ട് ഓഫിനേക്കാൾ കൂടുതൽ മാർക്ക് നിങ്ങൾ വാങ്ങിയിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ടാവും. സോ ഈ ഒരു ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ളവർ ഇനി മുന്നോട്ട് പറയാൻ പോകുന്ന എല്ലാ ലിസ്റ്റും, ഇനി മൂന്ന് ലിസ്റ്റുകളുണ്ട്, നാല് ലിസ്റ്റാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. ഇതും കൂടി കൂട്ടി നാലെണ്ണം ഉണ്ട്. ഇനി മുന്നോട്ടേക്ക് മൂന്നെണ്ണം നമ്മൾ ചർച്ച ചെയ്യാനായിട്ടും പോകുന്നുണ്ട്. സോ അത് നമുക്ക് എന്ത് ചെയ്യാം, മുന്നിലേക്ക് ബാക്കിയുള്ള മൂന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരും എന്ത് ചെയ്യുന്നതാണ്, മുന്നിലേക്ക് വരുന്ന എല്ലാത്തിലും ഉൾപ്പെട്ടവർ എന്ത് ചെയ്യുന്നതാണ്, physical measurement, physical efficiency test ഇതിനൊക്കെ വേണ്ടി എലിജിബിൾ ആയിരിക്കും. അപ്പോൾ കെ പി വണ്ണ്, ഇത് എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെയാണ്, കെ പി വണ്ണിൻ്റെയാണ്, കെ പി വൺ ബറ്റാലിയൻ്റെയാണ് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്, അതായത് നോക്കാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, അതായത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്, ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് ഉദ്യോഗാർത്ഥികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. സോ ഇതിൻ്റെ കട്ട് ഓഫ് കൂടി നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്, എത്രയാണ് ഇതിൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് നോക്കാം. സോ കട്ട് ഓഫ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, അമ്പത്തി രണ്ട് പോയിൻറ്റ് അറുപത്തി ഏഴ് എന്ന രീതിയിലാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മുമ്പ് ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്ത സമയത്ത് അതിൽ നമ്മൾ മൂന്ന് ലിസ്റ്റ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു ലിസ്റ്റിൽ വളരെ കുറവായിരുന്നു കട്ട് ഓഫ്, മുപ്പത്തി ചില്ലാനമായിരുന്നു കട്ട് ഓഫ് വന്നിട്ടുള്ളത്, മുപ്പതിൽ പ്ലസ് ആയിരുന്നു കട്ട് ഓഫ് വന്നിട്ടുള്ളത്. അതാണ് നമ്മൾ തംലൈൻ എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഏതൊരു ഉദ്യോഗാർത്ഥി അതങ്ങനെ മുപ്പതിൽ പ്ലസ് വരും. അപ്പോൾ എല്ലാ ലിസ്റ്റുകളും നിങ്ങൾ ചെക്ക് ചെയ്യുക, ഓരോരോ ലിസ്റ്റിലും ഡിഫറെൻ്റ് ആയിരിക്കും. ചിലപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് ഒരു പക്ഷേ ഈ ഒരു കെ പി വണ്ണിനായിരിക്കും. പക്ഷേ കെ പി വണ്ണിന് എത്ര വന്നിട്ടുണ്ട് കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തിരണ്ടാണ്. ഇനി ഒരു പക്ഷേ നമ്മൾ മുമ്പിലേക്ക് ഇടുക്കിൻ്റെ പറയുന്നുണ്ട്, ഇടുക്കിൻ്റെ ഞാൻ നോക്കിയിട്ടില്ല, ഇടുക്കിൻ്റെ ലിസ്റ്റ് നമ്മൾ മുന്നോട്ടേക്ക് നോക്കും. ഇടുക്കിക്ക് ചിലപ്പോൾ എത്രയായിരിക്കും, മുപ്പതായിരിക്കും വന്നിട്ടുണ്ടാവുക, അല്ല നാൽപ്പതായിരിക്കും, ഉദാഹരണമാണ് കേട്ടോ, നാൽപ്പതായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പോൾ എന്ന് കരുതിയിട്ട് അതെങ്ങനെ പറഞ്ഞു എന്ന് നിങ്ങൾ കരുതരുത്, ഓരോന്നും വേറെ വേറെ ലിസ്റ്റാണ്, അത് മനസ്സിലാക്കി നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പക്ഷെ അങ്ങനെ ഒരു കമൻറ്റ് വന്നതുകൊണ്ട് ബേസിക്കായിട്ട് അറിയാത്തവരുണ്ടാവുമെന്ന് കരുതുന്നു. അതുകൊണ്ട് അവർക്ക് കൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ആ കാര്യം ഞാനിതിൽ ഉൾപ്പെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് എന്നും കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. മെയിൻ ലിസ്റ്റിൽ വന്നവരാണ് കേട്ടോ. മെയിൻ ലിസ്റ്റിൽ വന്നവരെന്ന് പറയുന്നത് അമ്പത്തിരണ്ട് പോയിൻറ്റ് അറുപത്തിയേഴ് മാർക്കിൻ്റെ മുകളിൽ നേടിയവരെന്താണ് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ടാകും. അമ്പത്തിരണ്ട് മാർക്കിൻ്റെ മുകളിൽ വാങ്ങിയവരെന്ത് ചെയ്തിട്ടുണ്ട്, ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരും അതുപോലെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നാനൂറ്റി മുപ്പത്തി നാല് പേരുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ടോട്ടൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്ക് അടുത്ത ലിസ്റ്റ് ചെക്ക് ചെയ്യാം. അപ്പോൾ അടുത്ത ലിസ്റ്റ് എന്ന് പറയുന്നത് തിരുവനന്തപുരത്തിൻ്റെയാണ്. ബാക്കി നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ സെയിം തന്നെ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ ഇത് വന്നിട്ടുള്ളത് I mean ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് കാറ്റഗറി നമ്പറിൽ മാറ്റമുണ്ട്. നാനൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇതിൻ്റെ കാറ്റഗറി നമ്പർ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇത് എസ് സി എസ് ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയിരുന്നു. ഇത് സി പി ഒ തന്നെയാണ്, പക്ഷേ ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ കാറ്റഗറി നമ്പറിൽ ഒരു ഡിഫറൻറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇതിൽ ടോട്ടൽ ഉൾപ്പെട്ടിട്ടുള്ളത് ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് ഉദ്യോഗാർത്ഥികളാണ്. മെയിൻ ലിസ്റ്റിലായിട്ട് ഇരുന്നൂറ്റി ഒൻപത് ഉദ്യോഗാർത്ഥികളും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അമ്പത്തിരണ്ട് ഉദ്യോഗാർത്ഥികളുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കട്ട് ഓഫ് വന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നാൽപ്പത് മാർക്കാണ്, നാൽപ്പത്തി ഒന്നാണ്. നാൽപ്പത്തി ഒന്നിൻ്റെ മുകളിൽ മാർക്ക് വാങ്ങിയവർ എന്ത് ചെയ്തിട്ടുണ്ട്, ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് കരുതുന്നു. ഇതിൽ നാൽപ്പത്തൊന്ന് മാർക്കിൻ്റെ മുകളിൽ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ ആണ് കേട്ടോ, നിങ്ങൾ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതാണ് സെക്കൻഡ് ലിസ്റ്റ്. ഇനി നമുക്ക് തേർഡ് ലിസ്റ്റിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത്. മൊത്തം നാല് ലിസ്റ്റുകളുണ്ട്. ഇതിൽ മൂന്നാമത്തെ ലിസ്റ്റ് ഇതാണ്. ഇത് നമ്മുടെ സി പി ഒ, തിരുവനന്തപുരത്തിൻ്റെ സി പി ഒ ലിസ്റ്റാണിത്. എഴുന്നൂറ്റി നാൽപ്പത് ബൈ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. നേരത്തെ പറഞ്ഞ ഡീറ്റെയിൽസ് ഒക്കെ സെയിം തന്നെ. അതായത് സി പി ഒ ആണ്, എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. S A P Thiruvananthapuram district ആണ്. അതായത് എസ് എ പി തിരുവനന്തപുരത്തേക്കുള്ള വെച്ച് അപേക്ഷിച്ചവർ എസ് എ പി ബറ്റാലിയൻ്റെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ നോക്കാം, ലൈക്ക് ഇതിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അത്യാവശ്യം ഒരുപാട് പേര് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതിൽ തന്നെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട് തിരുവനന്തപുരത്തേക്ക്. അതിൽ ആയിരത്തി ഒൻപത് ആയിരത്തി തൊണ്ണൂറ്റി ആറാണ് ആയിരത്തി തൊണ്ണൂറ്റി ആറ് പേര് മെയിൻ ലിസ്റ്റിലും അറുന്നൂറ്റി എൺപത്തിരണ്ട് പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിലുമായിട്ട് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കട്ട് ഓഫ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അമ്പത് പോയിൻറ്റ് അറുപത്തിയേഴ്. അമ്പത് മാർക്കിൻ്റെ മുകളിൽ വാങ്ങിയവർ ലിസ്റ്റിലുണ്ടാവും. എസ്പെഷ്യലി മെയിൻ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട് എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് തിരുവനന്തപുരത്തിൻ്റെ ലിസ്റ്റ്. ഇത് നമുക്ക് അടുത്ത ലിസ്റ്റ് കൂടി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വരുന്ന ലിസ്റ്റുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് തരുന്നുണ്ട് കേട്ടോ. ഇത്ര നാൾ വന്നിട്ടുള്ള എല്ലാ ലിസ്റ്റുകളും കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ അടുത്ത ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ഇടുക്കി ഡിസ്ട്രിക്റ്റിൻ്റെ ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഇടുക്കി ഡിസ്ട്രിക്റ്റിൻ്റെ ആണ് ഇത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. കെ പി ഫൈവിൻ്റെ ആണ് Idukki district, K P five battalion ആണ്. അപ്പോൾ ഇതിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി നമുക്ക് നോക്കാം. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്നിട്ടുള്ളത് നാനൂറ്റി മുപ്പത്തിരണ്ട് പേരും. അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ, പ്രധാനമായിട്ടുള്ള മെയിൻ ലിസ്റ്റ് മെയിൻ ലിസ്റ്റിൽ നാളെ എടുത്തിട്ടാണ് സപ്ലിമെൻ്ററിയിലേക്ക് പോകുക. അപ്പോൾ മെയിൻ ലിസ്റ്റിൽ വന്നത് എത്ര പേരാണ്? അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേര് മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ട് ഓഫിലേക്ക് നമുക്ക് കിടക്കാം. ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ നമുക്ക് വന്നിട്ടുള്ള കട്ട് ഓഫ് എന്ന് പറയുന്നത് ഇവിടെ കാണാൻ സാധിക്കും അമ്പത്തി മൂന്ന് പോയിൻറ്റ് മുപ്പത്തി മൂന്നാണ് വന്നിട്ടുള്ളത്. സോ അമ്പത്തി മൂന്ന് മാർക്കിൻ്റെ അമ്പത്തി മൂന്ന് മാർക്കിൻ്റെ മുകളിൽ വാങ്ങിയവർ ഇതിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇടുക്കിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സോ ഇത്രയാണ് ഇപ്പോൾ നിലവിൽ സി പി ഒൻ്റെ വന്നിട്ടുള്ള ലിസ്റ്റുകളെന്ന് പറയുന്നത്. ഇതുവരെയുള്ള ബാക്കിയുള്ളതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി I R B അതുപോലെ ഒരുപാട് ലിസ്റ്റുകൾ പലരും ചോദിക്കുന്നുണ്ട്. അത് മുന്നിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ഈ ലിസ്റ്റ് എങ്ങനെ കിട്ടും എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് എന്നിട്ട് നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഈ ലിസ്റ്റുകളൊക്കെ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. ഇതിന് മുമ്പ് വന്നിട്ടുള്ള ലിസ്റ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ ലിസ്റ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് സ്ക്രോൾ ചെയ്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഓരോരോ ലിസ്റ്റുകളും നമ്മുടെ ടെലിഗ്രാമിൽ അവൈലബിൾ ആയിരിക്കും. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് നിന്നാൽ മതി. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കേണ്ട.